നേത്യത്വത്തിൻറെ വിലക്ക് ലംഘിച്ച് നിലമ്പൂരിൽ C P I M വിമതർ കൺവെൻഷൻ വിളിച്ചു ചേർത്തു. ജനകീയ കൂട്ടായ്മ എന്ന പേരിൽ പാർട്ടിയെ വെല്ലുവിളിച്ചാണ് കൌൺസിലർമാർ അടക്കമുള്ള വിമതപക്ഷം മുന്നോട്ടു പോകുന്നത്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഏഴ് ബ്രാഞ്ച് സെക്രട്ടറിമാരും വ്യാപാരി വ്യവസായി സമിതി നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുത്തു.
ഏരിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് നിലമ്പൂരിൽ സി പി ഐ എമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് വിഭാഗീയത നിലമ്പൂർ നഗരസഭാ കൗൺസിലുമെത്തി. പലപ്പോഴും പല തീരുമാനങ്ങളിലും സി പി ഐ എം കൗൺസിലർമാർ വെവ്വേറെ നിലപാടാണ് സ്വീകരിച്ചത്. പാർട്ടിയെ വെല്ലുവിളിച്ച് നിലമ്പൂർ നഗരസഭയിലേക്ക് വിമതർ മാർച്ച് നടത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് ജില്ലാ നേതൃത്വം ഇടപെട്ട് അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കുകയും വിമത പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പാർട്ടി നിർദ്ദേശം ചെവിക്കൊള്ളാതെ കൺവെൻഷൻ വിളിച്ചു ചേർക്കുകയാണ് വിമതപക്ഷം ചെയ്തത്.
പഴയ ആൾക്കാർ പറയണത് ശരിയാണ്, ഇവിടെ വല്ലാത്തൊരു അപജയമുണ്ട്, നേതൃത്വം ചില വേറെ ചില ആൾക്കാരുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴാണ് കൂടുതൽ അത് ബോധ്യപ്പെട്ടത്. ആ ബോധ്യപ്പെട്ടതിൻ്റെ അവസ അതിൽ കൂടിയാണ് ജനകീയ കൂട്ടായ്മ ഇത്രയധികം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
ജനകീയ കൂട്ടായ്മ നടത്തുന്നത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണെന്ന് ലോക്കൽ കമ്മിറ്റി പ്രചരണം നടത്തിയിട്ടും നൂറ്റി ഇരുപത്തഞ്ചോളം പേർ കൺവെൻഷനിൽ പങ്കെടുത്തു. ഇത് സി പി ഐ എമ്മിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. വിമതപക്ഷത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഔദ്യോഗിക പക്ഷം ജില്ലാ നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. റഹീസ് റഷീദ്, REPORTER, Malappuram.